ഹലോ ഹായ്, നമ്മൾ പിന്നെയും വന്നിട്ടാണ് hashim vlog തന്നെയാണ് വന്നിട്ടുള്ളത് നിങ്ങളെ കാണാൻ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് പാലക്കാട് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഈ ബ്രിട്ടീഷുകാരുടെ ഒരു ബിൽഡ്, അതായത് അവരുണ്ടാക്കിയ ഒരു സംഗതികളെ കുറിച്ച് കാണിക്കാൻ വേണ്ടി എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. വരും, നിങ്ങൾക്ക് കാണാം പാലക്കാടിൻ്റെ ബ്രിട്ടീഷ് പാലം എന്നറിയപ്പെടുന്ന ഈ പാലം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് തോന്നുന്നുണ്ട് ഇതിൻ്റെ ബിൽഡിങ് നടന്നിട്ടുള്ളത്. എന്തായാലും കാണാൻ അടിയിലൂടെ ഭാരതപ്പുഴ ഒഴുകുക, മുകളിലൂടെ കനാൽ, മലമ്പുഴയുടെ കനാൽ വെള്ളം ഒഴുകി പോകുന്നത് ഒരു അതിശയകരമായിട്ടുള്ള ഒരു ബിൽഡിങ് എന്നൊക്കെ തന്നെ പറയാം. മിൽസ് വർക്ക് എന്നൊക്കെ പറയാം. സൂപ്പറായിട്ടുണ്ട്. നോക്കുക, അടിയിൽ ഭാരതപ്പുഴയാണിത്. ഭാരതപ്പുഴ പാലക്കാട് ഒഴുകുന്ന സ്ഥലം ഇതിലൂടെയാണ്. നേരെ മുകളിൽ തന്നെ അതിന് കനാലും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ കരിങ്കരപ്പുള്ളി എന്ന സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. കരിങ്കരപ്പുള്ളി സെൻട്രലിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് ഈ ബ്രിട്ടീഷ് പാലം ഉള്ളത്. ഈ ബ്രിട്ടീഷ് പാലം എന്ന് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷുകാരിലെ ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയാണ് ഈ പാലം ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ കരിങ്കരപ്പുള്ളിയിലാണ് ഇത്.
ഞാൻ ഞാൻ അക്ഷരം വിടില്ല.
ഇന്ന് നമ്മുടെ കൂടെ ഫൈസലുണ്ട് കേട്ടോ.
ഞാൻ
കൊച്ചിയിൽ പോയിട്ട് മറ്റേ മറ്റേ പരിപാടിക്ക് പോയിട്ടേ, ഇതിന് ന്യൂ ഇയറിന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കൊച്ചിയിൽ? മൂഞ്ചിയില്ലേ? ഞങ്ങൾ പാലക്കാട് അല്ല കിട്ടിയെന്നല്ല പറഞ്ഞത്, ഞങ്ങളെ പറ്റിച്ചാണോ?
അടിപൊളി അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് അടിപൊളിയായിരുന്നു.
അങ്ങനെ പറയരുത്. കാരണം ഞങ്ങൾ പാലക്കാട് പോയിട്ടേ സ്വരലേണ്ട പരിപാടി മാത്രമേ കണ്ടുള്ളൂ.
ആ
ഫൈസലിന് ഇതെന്താണ് ചാടിയിട്ട് അങ്ങോട്ട് നീന്താനുള്ള ധൈര്യമുണ്ട്. ബെറ്റ് വെക്കണം, അല്ല ബെറ്റ് വെച്ചിട്ട് നീന്തിയാലോ? ഇവിടുത്തെ പുഴയിലത്തെ വെള്ളത്തിന് എന്തോ വലിയൊരു രസമൊന്നുമില്ല കാണാൻ. ഒരു മങ്ങലൊക്കെ ഉണ്ട്, നല്ല വേസ്റ്റേജ് പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്, ഹോസ്പിറ്റൽ വേസ്റ്റുകളൊക്കെ. എന്തായാലും ഈ മനോഹരമായ ബ്രിട്ടീഷ് പാലം നമുക്ക് കാണാം. ഈ സ്ഥലത്തേക്ക് കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കാണാൻ. എന്താണെന്ന് വെച്ചാൽ നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. താഴെക്കൂടെ എന്താണ് ഏത് പാലമാണ്, ഏത് പുഴയാണ്, ഭാരതപ്പുഴ, മുകളിൽ കൂടെ കനാല്. കാണാൻ ചുറ്റും നല്ല രസകരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ ജില്ലക്കാർക്ക്, ഞാൻ പാലക്കാട് ജില്ലയെന്ന് പറഞ്ഞല്ലോ, ഞാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാനൊരു ഷോർട്സൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ റീൽസൊക്കെ ചെയ്യുന്നുണ്ട് ഈ സ്ഥലം. എന്തായാലും നല്ല രസമുള്ള സ്ഥലമൊക്കെ തന്നെയാണ് പാലക്കാട് ജില്ലയിലെ. എല്ലാവർക്കും ഇഷ്ടമാവും.
ഉച്ചക്കൊന്നൊരു മനുഷ്യൻ ഉണ്ടാവില്ല.
ഫൈസൽ കാറും കൊണ്ടൊക്കെ വന്നിട്ട് ഇവിടെ ഷൂട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഫൈസലിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോയെന്ന് കൂടെ ഒന്ന് അന്വേഷിക്കണം കേട്ടോ.
തീർച്ചയായും പറയൂ.
ഫൈസലെ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് താങ്കളെ പറ്റിയിട്ട്?
വീട്ടിൽ പോവുക.
വീട്ടിൽ പോവുക വീട്ടിൽ പോവുക ഫോൺ എടുക്കുക, ചാറ്റ് ചെയ്യുക, ഇത് മാത്രമുള്ള എൻ്റെ കഴിവ്. വെറുതെ എങ്കിപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തിറങ്ങടോ.
നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു പാടത്ത്, അതായത് പുരാതനമായിട്ട് കാണപ്പെടുന്ന ഒരു ചായ സ്റ്റൈലിലൊരു ചായക്കട നമ്മൾ കണ്ടായിരുന്നു. ചായ അവിടെ ഉണ്ടോയെന്നും കൂടി നമുക്ക് നോക്കിയിട്ട് അതും കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കണ്ടൻറ്റൊക്കെ ഉള്ള വീഡിയോ ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. സൂൺ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ നമുക്ക് ആ ചായക്കട പിടിച്ച് അങ്ങനെ പോയിട്ട് അവിടുത്തെ ചായ ഒന്ന് കുടിച്ച് നോക്കാൻ പറ്റും അല്ലേ?
എങ്ങനെ
നടക്കുക പൈസ നടക്കാൻ കിട്ടും. ആഴം കനാലാണ് ആഴം.
കനാല് കനാലിന്
ഏ എന്നാ ചാടി കണക്ക് അതിൻ്റെ മെഷർ എടുത്താട്ട് ഞങ്ങൾക്ക്
വേറെ സീനുണ്ട്. ഈ പാലം ആടുണ്ട്.
എവിടെയാണ് അത്? ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് വീഡിയോയിലും വരും. എന്നിട്ട് അവസാനം നമ്മൾ കൊടുക്കുമ്പോൾ നേരായി കൊടുക്കേണ്ടി വരും. ഇങ്ങോട്ട് വന്നേ. നമ്മളിൻ്റെ പുറകിൽ ഒഴുകുന്നതാണ് നമ്മുടെ ബാ ബ്രിട്ടീഷ് പാലത്തിൽ കണ്ട ബാക്കി ഇതിനാണ് ഒഴുകുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വരുന്ന വഴിക്ക് നമ്മളൊരു ചായക്കട കണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ ചായക്കട അവർ നിർത്തിയിരിക്കുന്ന ആക്ച്വലി ഉച്ചക്ക് വരുള്ളൂ ഇത്രേ. പക്ഷെ നമുക്കവർ ചായ വെച്ചാലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ചായക്കട. പണ്ടൊക്കെ ഓലൻ്റെ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്കാ ട്രഡീഷണലായിട്ട് കണ്ടോ, ചെറിയൊരു ഓട് കഴിഞ്ഞാൽ ഒരു അവർ താമസിക്കുന്നതും ആ കടേൻ്റെ അകത്താണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടുത്തെ ചായ ഒന്ന് കുടിക്കാം. ചായ കുടിക്കാമല്ലോ എന്നാ? എന്താ
വെറുതെ അറിയാ.
വെറുതെ പറഞ്ഞാണ് പൈസയിൽ വേണം, ക്യാമറയിൽ വേണ്ടാന്നറിയാം, എന്നിട്ട് കുടിക്കാൻ. ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല അടിപൊളി സൈസ് സ്ഥലമാണ് കേട്ടത്. അമ്പലത്തിൽ നിന്നൊക്കെ നല്ല അടിപൊളി പാട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ അവിടെ, ഭക്തിഗാനം. നമ്മളെവിടെ പോയാലും നമുക്ക് പൊക്കവട കിട്ടൽ, പൊക്കവാടിയും ചായ. ഉച്ചക്കടച്ച കടയാണ്, തണുപ്പിക്കണം. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ചൂടില്ലാന്ന് മാത്രമേ ഉള്ളൂ. ക്യാമറമാൻ ആ ചായ, പൊക്കവട, എല്ലാ വീഡിയോയും പൈസ പറഞ്ഞിട്ട് ഇവനാ ഏറ്റവും കൂടുതൽ കുടിക്കുക. കുറേ എടുത്തിക്കണല്ലോ. അവിടെ നമുക്ക് ചേട്ടൻ ചായ ഉണ്ടാക്കി തന്നു, നല്ല പൊക്കവടയും തന്നു. അപ്പം ഇനി നമുക്ക് വേറെ എവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ? പൈസ പൊക്കവട തണുത്തിക്കണം.
പൊക്കവിടെ തണുത്തിക്കണ് കേട്ടോ, പൊക്കവിടെ ഫുള്ള് തണുത്തിക്കണ്.
അത് അയാൾ പറഞ്ഞായിരുന്നു, തണുത്തതാണ് ചായ നിർത്തിയിട്ട് ഉച്ച വരെ ഞങ്ങളുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അയാളുടെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മളുള്ളത് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മളെ ഒരു മൊബൈൽ ഷോപ്പിൽ ഒന്ന് കയറി നോക്കണം. പാലക്കാട് നല്ല മൊബൈൽ ഷോപ്പ് ചെന്നൈയാ, Chennai silks, Chennai mobiles.
അതെ, ചെന്നൈ സിൽക്സ് അല്ല, Chennai mobiles.
നമുക്ക് ചെറിയൊരു സാധനം വാങ്ങാണ്ട് അവിടെ അവിടെ ഉണ്ടോ നോക്കിയിട്ട് അതെന്താണെന്ന് നിങ്ങളോട് പറയാം. അങ്ങനെ നമ്മൾ രണ്ട് മൊബൈൽ കയറി നോക്കി, സി എമ്മിലും അതുപോലെ ചെന്നൈ മൊബൈൽ കയറി, ഗിംബലില്ല അവിടെ. അപ്പോൾ ഒറ്റപ്പാലത്ത് സി എമ്മിൽ വിളിച്ചപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നാളെ എന്തായാലും എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ പോവുകയാണ്. ഹലോ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ രാത്രിയായി, ഇനിയിപ്പോൾ ഡേറ്റ് ഒന്നും ഇല്ലല്ലോ, അപ്പം ഇനി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പിന്നെ എൻ്റെ ചാനലേ ഈ കാണുന്നവർ ആ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിലേ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ ഷെയർ ചെയ്യുക, എല്ലാവരും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കണ്ടന്റ് ഒക്കെ എടുക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും വരും. അപ്പോൾ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ പറയുകയാണ്. Okay, bye, good night. തള്ളത്തിൽ തള്ളിയിരുന്നത്
ഉം തള്ളിടാൻ നാട്ടുകാരെ കൂടെ തൂക്കും.
ആ അതല്ലോ അബദ്ധത്തിൽ വീണാന്ന് പറയാടാ.
നിങ്ങക്ക് ആ തള്ളണത് ഓർമ്മ ഉണ്ടാവുള്ളൂ.
ആ പിന്നെ ഹോസ്പിറ്റലിലായിരിക്കും.
അതല്ല, നിങ്ങളുടെ കാര്യം പറഞ്ഞു, ഞാൻ നീന്തി കേറും.
എങ്ങോട്ട്?